ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നവരാണ് കേരളത്തിലുള്ളവർ. ഇപ്പോഴല്ല, ഒരുപാട് പതിറ്റാണ്ടുകളായി. അല്ല, അത് പറയും ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ വളരെ കൂടുതൽ. നമ്മളൊരു പനിയുണ്ടെങ്കിൽ ഡോക്ടറുടെ അടുത്ത് പോകും, അത് മരുന്ന് വാങ്ങും. ഒരു ഗ്രാമീണ മേഖലയിൽ ഒരു വ്യക്തി ഒരു വർഷം ഒരു കുടുംബം 19,000 രൂപ ചെലവഴിക്കും ആരോഗ്യ മേഖല, ശരാശരിയാണ് കേട്ടോ. അപ്പൊ ഈ സർക്കാർ ഇടപെടൽ നടത്തുന്നതിന്റെ ഭാഗമായി ഇപ്പൊ കാത്തലാബ് വന്നു. ഇനി ഒരു ജില്ലയിൽ കൂടി മാത്രമേ കാത്തലാബ് വരാനുള്ളൂ. അതെവിടെയാണെന്നറിയോ? ഇടുക്കിയിൽ. ഇടുക്കിയിൽ മൂന്നാറിന്റെ താഴെ അടിമാലിയിൽ, അതായത് മൂന്നാറിലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. പണ്ടൊക്കെ കാലത്ത് കേരളത്തിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളോട് പല രാജ്യങ്ങളിലും പറയുമായിരുന്നു, നിങ്ങൾ മൂന്നാറിലേക്കാ പോകുന്നതെങ്കിൽ സൂക്ഷിക്കണം, അവിടെ കാർഡിയോളജിസ്റ്റ് ഇല്ല എന്ന് പറയുമായിരുന്നു. അപ്പോ ഇപ്പൊ ദേ അതിന് മാറ്റം വരിക. അടിമാലിയിൽ നമ്മൾ കാത്തലാബ് ഉൾപ്പെടെ സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് വേണ്ടി പണം അനുവദിച്ചു. അടിമാലിയിൽ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ അവിടെ തുടങ്ങാൻ പോകുന്നു. അപ്പൊ ഇടുക്കി മാത്രമേ ശേഷിക്കുന്നുള്ളൂ, ബാക്കി എല്ലാ ജില്ലകളിലും കാത്തലാബായി. എന്താണ് അതിന്റെ പ്രയോജനം? 6 ലക്ഷം രൂപ സ്വകാര്യ മേഖലയിലാകുന്ന ആൻജിയോപ്ലാസ്റ്റി സൗജന്യമായി സർക്കാർ ആശുപത്രിയിൽ നടക്കുന്നു. കാരുണ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക്. ഇൻഷുറൻസ് കാർഡ് ഇല്ലെങ്കിലോ സ്റ്റെന്റിന്റെ വില മാത്രം 60,000 രൂപ. 2 സ്റ്റെന്റ് ഇടുന്നെങ്കിൽ 1,20,000 രൂപ ചെലവാകുന്നുള്ളൂ. കാർഡ് ഇല്ലെങ്കിൽ, കാർഡ് ഉണ്ടെങ്കിൽ സൗജന്യമായി ചെയ്യും. അപ്പൊ നേരത്തെ 6 ലക്ഷമായിരുന്ന ആൻജിയോപ്ലാസ്റ്റി പല സ്വകാര്യ ആശുപത്രികളും ഇപ്പോ ബോർഡ് വെച്ച് പരസ്യം വെക്കുന്നത് നമ്മുടെ കൺമുന്നിലുണ്ട്. എന്താണത്? 1.5 ലക്ഷം രൂപയ്ക്കും 2 ലക്ഷം രൂപയ്ക്കും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? സർക്കാർ ഇടപെടൽ. സർക്കാർ എങ്ങനെ ഇടപെട്ടു? സർക്കാർ സംവിധാനത്തിൽ ഇതൊരുക്കി. ക്യാൻസർ ചികിത്സ, മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയ, 20 ലക്ഷം രൂപ ചെലവാകുന്ന മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായി സർക്കാർ ആശുപത്രിയിൽ നടക്കും. ക്യാൻസർ ട്രീറ്റ്മെന്റ്, ഇപ്പൊ കാർട്ടിസൽ തെറാപ്പിയൊക്കെ ഏറ്റവും പുതിയ ചികിത്സാ സംവിധാനങ്ങൾ. നമ്മുടെ രോഗമില്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ച് രോഗത്തെ ചികിത്സിക്കുന്ന, രോഗമുള്ള കോശങ്ങളെ ചികിത്സിക്കുന്ന ക്യാൻസറിന്റെ ചികിത്സ ഇന്ത്യയിൽ തന്നെ സർക്കാർ ആശുപത്രികളിൽ ആദ്യമായി ഡെവലപ്പ് ചെയ്തത് മലബാർ ക്യാൻസർ സെന്ററാണ്. അത് 50 ലക്ഷം രൂപയൊക്കെയാണ് പുറത്ത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ. 2022 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ CM ചോദിച്ചു, എന്തുകൊണ്ട് നമുക്ക് സർക്കാർ ആശുപത്രിയിൽ ചെയ്തുകൂടാ? കാരണം നിന്ന നിൽപ്പിൽ 40-45 ലക്ഷം രൂപ എടുക്കാൻ നമ്മൾ എവിടെ പോയി ഈ പണം കണ്ടെത്തും? അതുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ ഇത് ഉണ്ടാകണം. അപ്പോ സർക്കാർ സംവിധാനത്തിൽ ഇത് ഒരുക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമം ആരംഭിച്ചു. 2022 അത് സാധ്യമായി. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ 19,000 നമ്മുടെ ഫോണിൽ ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് വെരിഫൈ ചെയ്യാം. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസിന്റെ NSSOയുടെ സർവേ എടുത്താൽ 2024 സർവേയിൽ നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? 19,000 എന്നുള്ളത് കുറഞ്ഞ 9,000 രൂപയായി. അതായത് കേരളത്തിൽ ചികിത്സാ ചെലവ് കുറഞ്ഞിരിക്കുന്നു. അത് ഈ ഇടപെടൽ മൂലമാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കേന്ദ്രത്തിന്റെ സർവേയുടെ ഫലമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇതിന് ഇപ്പൊ ഡയാലിസിസ് സൗകര്യം ഞാൻ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, അന്ന് ബഹുമാനീയ ശൈലജ ടീച്ചറാണ് ആരോഗ്യമന്ത്രി, ഞാൻ MLA ആയിരിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പൊ ടീച്ചറോട് ഞാൻ പറഞ്ഞു, ടീച്ചർ എന്റെ ജില്ലാ ആശുപത്രിയിൽ എനിക്ക് ഡയാലിസിസ് സൗകര്യം ഇവിടെ ക്രമീകരിക്കണം. നമുക്ക് പുതുതായി കിഫ്ബിയിലൂടെ ഇവിടെ പണം അനുവദിച്ചുകൊണ്ട് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ച് കോഴഞ്ചേരിയിൽ വളരെ മികച്ച രീതിയിൽ ഡയാലിസിസ് അന്ന് ക്രമീകരിക്കുന്നതിനു വേണ്ടി നമുക്ക് സാധിച്ചു. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ വാസ്തവത്തിൽ ഒട്ടേറെ പ്രയാസം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഓക്സിജൻ പ്ലാന്റ് ഒക്കെ സ്ഥാപിക്കുന്ന കാര്യം ഞാൻ ബഹുമാന്യനായിട്ടുള്ള ശ്രീ ആർ അജയകുമാർ അദ്ദേഹത്തോട് പറയുകയായിരുന്നു. നമ്മൾ പുറകിലെ മതിലൊക്കെ പൊളിച്ചു വേണമായിരുന്നു അന്ന് വണ്ടി കൊണ്ടുവരാനൊക്കെ. എത്ര പ്രയാസപ്പെട്ടാണ് ചെയ്തിട്ടുള്ളത് ഓരോന്നും. ഇതിന്റെ കോൺട്രാക്ടർ തന്നെ പലതവണ മാറി, നമ്മൾ പുതിയ കോൺട്രാക്ടറെ കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് വൈതരണികൾ ഉണ്ടായിരുന്നു. ഇതിൽ 2 കോടി 62 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇത് പൂർത്തീകരിച്ചത്. അതിന്റെ ഭരണാനുമതി നൽകിയത് 2022-ലാണ്, 26/9/2022-ലാണ്. അത് 11,900 ചതുരശ്രയടി വിസ്തീർണത്തിലാണ്. അതിന്റെ വീഡിയോ ഒക്കെ ഇപ്പൊ പുറത്ത് നമ്മൾ പ്രചരിക്കുന്നുണ്ട്, കാണണം, അതിമനോഹരമായിട്ടുണ്ട്.